അപ്പൊ ഡോക്ടർ പറയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കരയാൻ പാടില്ല, നമുക്കിപ്പോ വിഷമം വരുമ്പോ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ കരയാൻ പാടില്ല എന്നാണോ പറയുന്നത്?
അതെ, അതായത് ഈ ഭഗവാന്മാരെന്ന് പറയുന്നത് നമ്മൾ സങ്കല്പം വെച്ചിരിക്കുന്നവരെ, ഉദാഹരണം കൃഷ്ണനായിക്കോട്ടെ, ഇവരെ ഓരോരുത്തരില്ലേ, ക്രിസ്തു ആയിക്കോട്ടെ, അള്ളാഹു ആയിട്ട്, ഇവരെല്ലാം നമ്മളെക്കാട്ടിലും കൂടുതൽ എത്രയോ കരയേണ്ട സന്ദർഭം കഴിഞ്ഞെത്തിയവരാ അവരല്ലേ. നമ്മളെക്കാട്ടിലും കൂടുതൽ യാതനകളും വേദനകളും അനുഭവിച്ചവരല്ലേ അവര്. അവരെ നമ്മൾ ദൈവങ്ങളായിട്ട് കാണുന്നു. അവരുടെ മുന്നിൽ പോയി നമ്മൾ കരഞ്ഞാൽ എങ്ങനെ ഇരിക്കും? കൃഷ്ണൻ അനുഭവിച്ച വേദന പോലെ യാതന പോലെ ഒന്നും സാധാരണ മനുഷ്യർക്ക് താങ്ങാൻ പറ്റില്ല. ജനിച്ച നാൾ മുതലുള്ള പ്രശ്നങ്ങളല്ലേ, അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ നമ്മള് അവര് ജീവിച്ച് കാണിച്ചു തരിക ചെയ്ത് അങ്ങനെയുള്ള സങ്കല്പങ്ങളൊക്കെ എങ്ങനെ ആയിരിക്കണം മനുഷ്യജന്മം എന്നുള്ളത് അവര് സിംബോളിക്കായിട്ട് പ്രതീകാത്മകമായിട്ട് കാണിച്ചു തന്നിരിക്കുക. അവരുടെ മുന്നിൽ പോയി നമ്മൾ കരഞ്ഞാൽ എന്ന അവസ്ഥ ആലോചിച്ച് നോക്കി. അത് പറയുന്നത് എന്താ? ഞാൻ നിന്റെ ഉള്ളിലിരിക്കുന്നു, ഞാൻ എന്ന പ്രപഞ്ചശക്തി നിന്റെ തത്വമസി, അത് നീയാകുന്നു. അപ്പം നിന്റെ ഉള്ളിലേക്ക് നീ തെരഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ളതിനെ എല്ലാം നിനക്ക് സ്വാംശീകരിക്കാൻ ജീവിതത്തില്. പിന്നെ നീ എന്തിനാ കരയുന്നേ? രണ്ട് ഇമോഷൻ വരുമ്പോഴേ കണ്ണ് നിറയൂ. രണ്ട് ഇമോഷൻ, രണ്ട് ഈഗോ വരുമ്പോ ഏതൊക്കെയാ?
സന്തോഷവും സങ്കടവും.
സങ്കടവും. അപ്പൊ നമ്മൾ പോയി പ്രാർത്ഥിക്കുമ്പം എങ്ങനെയാണ് ഭഗവാനെ അല്ലെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ സങ്കല്പിച്ച രൂപം കാണുമ്പം, അല്ലെ രൂപം അല്ലെങ്കിലും പ്രപഞ്ചത്തിലേക്കാണേലും, എനിക്ക് ഈ നിമിഷം വരെ ഇന്ന് ജീവിക്കാൻ അവസരം തന്നതിന് നന്ദി. നമ്മൾ ലഭിച്ച അബാണ്ടൻസിനെ ഓരോന്നിനെ ഓരോന്നിനെ ഓർക്കുമ്പോൾ ഹാപ്പിനെസ് വരുമ്പോൾ, അത് നിറഞ്ഞ് തുളുമ്പുമ്പോൾ, കൺകോണുകളിൽ കണ്ണുനീർ പൊടിയുമ്പോൾ അവിടെ കൂടുതൽ കൂടുതൽ thanks പറയാനുള്ള അവസരങ്ങളുണ്ടാകും. കാരണം ആ ഫീൽ ഏതിനറിയൂ? അതിന് പകരം ലഭിച്ചതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ലഭിച്ചതൊന്നും കാണാതെ എനിക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ, ഞാൻ ഇത്ര കാര്യത്തിൽ കഷ്ടപ്പെടണം, ദുരിതമാണോ, അത് കിട്ടണം, ഇങ്ങനെ കരഞ്ഞാൽ കൂടുതൽ കൂടുതൽ ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഓട്ടോ സജഷനാണ്. സൈക്കോളജിയുടെ പെർസ്പെക്റ്റീവ് പറഞ്ഞാൽ ഓട്ടോ സജഷൻ, നമ്മൾ അകത്തേക്ക് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്ന സെലക്റ്റീവായിട്ടുള്ള വാക്കുകളാണ് ഓട്ടോ സജഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെയാണ് പ്രാർത്ഥന. പ്രകർഷേണ ധ്യാനിക്കുന്നതാണ് പ്രാർത്ഥന. പ്രകർഷേണ എല്ലാം അങ്ങോട്ട് മാറ്റിവെച്ച് ഒന്നിലേക്ക് മാത്രം ശ്രദ്ധിച്ച് ഏകാഗ്രമായിട്ട് കൊടുക്കുന്ന റിപ്പീറ്റഡ് സജഷനാണ് പ്രാർത്ഥന.
അപ്പൊ അതിൽ നമുക്ക് ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കണം? ലഭിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ നിമിഷം വരെ എനിക്ക് ജീവിക്കാൻ, ഇപ്പൊ നമുക്ക് എല്ലാം ഉണ്ട്, പക്ഷെ സംതൃപ്തി കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു വേദന ഉണ്ടാകുന്ന അനുഭവം ഉണ്ടാകുമെന്ന് വിചാരിച്ചു, സിവിയർ ആയിട്ടുള്ള. അപ്പോഴത്തേക്ക് എന്താ, അതെങ്ങനെങ്കിലും പരിഹരിക്കണം എന്നുള്ളൂ, ബാക്കിയുള്ളതെല്ലാം മറന്നു.
സത്യം.
ഇപ്പൊ നമുക്ക് കണ്ണിന് വേദന ഈ നിമിഷം ആലോചിച്ച് നോക്കൂ, നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടില്ല, ഒരു കണ്ണിന് വേദനയില്ല, പല്ലിന് വേദനയില്ല, എണീറ്റ് നടക്കാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്ത ഹെൽത്ത് നമുക്കുണ്ട്. എന്നിട്ടും നമ്മൾ ആവശ്യമില്ലാത്ത ആലോചിക്കുമ്പോഴോ അത് കൂടുതൽ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുകയല്ലേ. അപ്പൊ ലഭിച്ചതിനെ നമ്മൾ പ്രയർ ചെയ്യുമ്പോൾ എപ്പോഴും അതിന് നന്ദി പറയുക. അപ്പം ഫ്രം the heart ആകുമ്പോൾ മാത്രമേ ഇമോഷണൽ ട്രിഗർ ചെയ്യുള്ളൂ. അതിനകത്ത് നമ്മളെ ഒരു അച്ഛനോട്, നമ്മുടെ പിതാവിനോട് നേരിട്ട് ഉണ്ടെങ്കിലും ഇല്ലേലും നേരിട്ട് ഇതാ എൻ്റെ അച്ഛൻ്റെ മടിയിൽ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തേക്ക് വാത്സല്യത്തോടു കൂടി ചോദിക്കുന്നത് പോലെ എനിക്കിവിടെ വരാൻ അവസരം തന്നതിന്, എനിക്ക് ഇത്രയും നാൾ എന്തെല്ലാം വാങ്ങിത്തന്നു അതിന് ഒക്കെ നന്ദി പറയുമ്പോൾ അച്ഛൻ എന്ത് ചെയ്യും? ആ എന്നാ കുറച്ചുകൂടി ഇരിക്കട്ടെ, നീ ചോദിക്കാതെ തന്നെ അതിന് അപ്പുറമുള്ളത് നമുക്ക് വേണ്ടി കരുതി തരുന്നു എന്നുള്ളതാണ്.
അതെ അതെ. കൊടുക്കും.
ക്ലിയർ ആവുന്നുണ്ടോ?
അതെ അതെ, മനസ്സിലായി.
അപ്പം നമ്മുടെ ചോദ്യത്തിന് കുഴപ്പമല്ലേ?
അതെ ഡോക്ടറെ, അതെ.
അപ്പൊ ഇതൊക്കെ ഒന്ന് റിയലൈസ് ചെയ്ത് പോകുമ്പോൾ സംഗതി ക്ലിയറായി ക്ലിയറായി വ്യക്തത വരുന്നു. നമ്മളൊരു അവേക്കിംഗ് സ്റ്റേജിലേക്ക് എത്തും. പറഞ്ഞു, നമ്മൾ മൂന്ന് ഘടകങ്ങളുടെ കോമ്പിനേഷനാണ് solid, liquid, energy.
Liquid energy.
അപ്പൊ നമ്മൾ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളാരാ?
നമ്മള്
ഈ മൂന്നിൽ യഥാർത്ഥത്തിൽ നമ്മളാരാ?
നമ്മള് എനർജി.
എനർജിയാണ്. സ്ഥിരമായിട്ടുള്ളത് എനർജിയാണ്.
ആ,
എനർജി ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പൊ നമ്മൾ മരിക്കുമ്പം ഇവിടുന്ന് എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിക്കാറില്ലേ നമ്മൾ പലരും?
അതെ, ഒന്നും കൊണ്ടുപോകാറില്ല.
ഒന്നും കൊണ്ടുപോകാറില്ല.
നമ്മുടെ
എന്നാൽ സ്പിരിച്വലി നമ്മൾ ഇച്ചിരി ഉയരത്തിൽ വന്നിട്ടുള്ളവർക്ക് അറിയാം, മരിക്കുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
നമ്മുടെ കർമ്മങ്ങൾ.
ഓരോ ദിവസവും നമ്മൾ മരിക്കുന്നില്ലേ? ഉണ്ടോ ഇല്ലയോ?
ഓരോ ദിവസവും നമ്മൾ മരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇല്ല, മനസ്സിലായില്ല ഡോക്ടർ.
ഓർമ്മ നശിച്ചാൽ നമ്മൾ മരിക്കുകയല്ലേ?
ആ അതെ.
ഇന്ന് രാത്രി നമ്മൾ
ഉറങ്ങുമ്പോഴാണോ ഡോക്ടർ? ഉറങ്ങുമ്പോഴാണോ ഓരോ ദിവസം ഉറങ്ങി കഴിയുമ്പോൾ നമ്മൾ മരിക്കും?
ഉറങ്ങുമ്പോൾ നമ്മളില്ലല്ലോ, ബുദ്ധിയില്ലല്ലോ.
ഇല്ല. ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ഒരു ദിവസം രാവിലെ ഉണരുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
ഇല്ല, ഒരു ഉറപ്പുമില്ല.
ഇല്ല. അപ്പൊ ഓരോ ദിവസവും കൊച്ചു കൊച്ചു മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അതെ.
അപ്പം ഈ ഉറങ്ങുമ്പം നമ്മൾ കൊണ്ടുപോകുന്നത് എന്താ? ഈ ഉണർന്നിരുന്നപ്പോൾ നമ്മൾ അകത്തേക്ക് ഇൻപുട്ട് കൊടുത്തത് കൊണ്ടല്ലേ ഉറങ്ങുന്ന പോകുന്നത്.
ആ അതെ അതെ.
ഇൻപുട്ട് കൊടുക്കുന്നതല്ലേ ഔട്ട്പുട്ട് വരുള്ളൂ.
അതെ അതെ.
അപ്പൊ നാളകളിൽ നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കണമെങ്കിൽ ഇന്ന് പരമാവധി ഇട്ട് കൊടുക്കുന്ന എന്തോ അതല്ലേ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ആ, അത് ശരിയാണ്.
നാളെ രാവിലെ സഞ്ജനയ്ക്ക് രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അവിടുന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്. ഇതെല്ലാം ഇന്നകത്തേക്ക് ഇട്ട് കൊടുത്തതല്ലേ നാളെ അത് പോയി ചെയ്യുന്നത്
ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ശരിയാണ്.
അപ്പൊ ഇന്നല്ലേ നമുക്ക് ഏറ്റവും പ്രധാനം.
അതെ, ഇന്നാണ് ഈ നിമിഷം.
അപ്പൊ ഈ നിമിഷം ഞാൻ എന്നിലേക്ക് കൊടുക്കുന്ന എല്ലാം the best, always the best input കൊടുക്കൂ എന്ന് തീരുമാനിക്കുന്നു. അത് നമ്മുടെ ചോയ്സാണ്, ആ വ്യക്തിയുടെ ചോയ്സാണ്. ഏത് സാഹചര്യത്തിലാണ് ഞാൻ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നതെല്ലാം ഏറ്റവും the best quality ഉള്ളതേ കൊടുക്കൂ. ഇൻപുട്ട് കൊടുക്കത്തേ ഔട്ട്പുട്ട് വരും, ഉറപ്പാണ്. അപ്പൊ ഇപ്പൊ സഞ്ചയിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞ ടൈം എന്ന് പറഞ്ഞാൽ സന്നിവേശം അകത്തേക്ക് ഇൻബിൽട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് പോകുന്ന എനർജി, അതിനെയാണ് അടുത്ത ജീവനിൽ കയറുമ്പോൾ സഞ്ചിത കർമ്മമായിട്ട് വരുന്നത്. സഞ്ചിതം വെച്ചാൽ ഇപ്പൊ ജീവിച്ചിരുന്നപ്പോൾ എനർജിയിൽ കൊടുത്ത കണ്ടാമിനേഷൻ കൊണ്ടല്ലേ എനർജി പോകുന്നത്. ഈ ശരീരം ഭൂമിയിൽ നിന്നടുത്താണ്, പഞ്ചഭൂതങ്ങളിൽ നിന്ന്. അത് ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട്
അതെ. ഉപേക്ഷ.
എനർജി ഇവിടെ സ്പ്രെഡ് ആവും.
ഓ, അതെ.
ഈ എനർജി മറ്റൊരു ജീവന് വേണ്ടിയിട്ട് ചലിക്കണം, കയറണമല്ലോ.
ആ.
അപ്പൊ അതിന്റെ ജീവിത കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന പ്രാരാബ്ദങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുവരുന്ന ക്യാരി ഫോർവേഡ്.
ഓ, അപ്പൊ ഡോക്ടർ പറയുന്നത് നമുക്ക് പുനർജന്മം, അതായത് ജന്മ ജന്മാന്തരങ്ങൾ അതൊക്കെ ഉണ്ടെന്നുള്ളതാണ്.
യെസ് യെസ് അടുത്ത ജീവനിലേക്ക് പോകുമ്പോൾ അപ്പോൾ അനുഭവിക്കുന്നതിനെയാണ് മുജ്ജന്മ സുഹൃതമെന്നും മുജ്ജന്മ ദോഷമെന്നും പറയും, കർമ്മദോഷമെന്നും പറയുന്നു.
സുഹൃതം. ഉം.
അത് കേട്ടിട്ടുണ്ടല്ലോ.
ഡോക്ടറെ, നമുക്ക് മുൻജന്മം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനും പറ്റുമോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്?
ഇപ്പം ഈ പറയുന്ന പോലെ മുജ്ജന്മം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് പല വിധത്തിലുള്ള മരിച്ചുപോയവരാരും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
പിന്നെ ജീവിച്ചിരിക്കുന്ന യോഗികൾ അവരുടെ ജ്ഞാനദൃഷ്ടിയിലൂടെ മനസ്സിലാക്കി പ്രൂവ് ചെയ്ത കാര്യങ്ങളുണ്ട് ഒരുപാട്.
ഉം.
ഇനി നമ്മുടെ ജീവിതത്തിൽ തന്നെ പലർക്കും അറിയാം, ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പെട്ടെന്നൊരു പരിചയം പോലെ തോന്നാം, ചില വ്യക്തികളെ കാണുമ്പം, ചില വസ്തുക്കൾ കാണുമ്പം മുമ്പ് എപ്പോഴോ കണ്ടത് ഈ ജന്മത്തിൽ നമ്മൾ കണ്ടിട്ടില്ല, ഉറപ്പാണ്.
ഉം. ഉം.
പക്ഷെ വല്ലാത്തൊരു റിസംബ്ലൻസ് തോന്നാം.
ആ. ആ.
ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ബുദ്ധിപൂർവ്വം മനുഷ്യൻ ചിന്തിച്ചത് ഇങ്ങനെ കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ, ഓക്കെ.
അപ്പൊ ഏതായാലും നമ്മൾ അതെല്ലാം ഒരു വിശ്വാസമാണ്.
ഉം.
വിശ്വാസങ്ങൾ ചില ആശ്വാസം തരുന്നെങ്കിൽ അതിനെയൊക്കെ നമ്മൾ മുറുകെ പിടിച്ചോണമെന്ന് ഞാൻ പറയാറുള്ളത്. ആശ്വാസം
അതെ അതെ, ആശ്വാസം തരുന്നുണ്ടെങ്കിൽ അത് ശരിയാ.
തരുന്നെങ്കിൽ, അല്ലാത്തതിനെ അന്ധവിശ്വാസം എന്ന് പറയും.
ആ.
അത് തിരിച്ചറിയാനുള്ള ബുദ്ധി വേണം.
ആ, ഓക്കെ. അതെ.
ചില വിശ്വാസങ്ങൾ നമുക്ക് ആശ്വാസം തരുമെങ്കിൽ നമുക്ക് അതിനെ മുറുകെ പിടിക്കണ്ടേ? ഒരു പാലം കടക്കാനായിട്ട് ചെറിയൊരു പാലമാണ്, ചിലപ്പോൾ നമ്മൾ ബാലൻസ് തെറ്റി വെള്ളത്തിൽ വീഴാം.
ഉം. അതെ.
അത് വീഴാതിരിക്കാൻ ആ കരയെ ഈ കരയും ബന്ധിച്ചുകൊണ്ട് കയറ് കെട്ടിയിട്ടുണ്ടാവും.
ഉം.
എന്തിനാ കയറ് കെട്ടിയിരിക്കുന്നത്? ഒരു ബലം, ഒരു വിശ്വാസം, ആശ്വാസം.
ഒരാശ്വാസത്തിന്, ഒരു ബലം നമുക്ക് കിട്ടാൻ.
അതുള്ളതുകൊണ്ട് വീഴാതെ അക്കരെ കടത്തുമെങ്കിൽ ആ കയർ അവിടെ വേണ്ടേ?
ആ, വേണം ഡോക്ടർ.
ഇതാണ് എല്ലാ വിശ്വാസങ്ങളും.
ആ, ഓക്കെ.
നമ്മളെ മറുകര കടത്തുമെങ്കിൽ അത് വേണം. ഇപ്പൊ ഒരു ചരട് കെട്ടിയാൽ ഇന്ന് ഈ ഭൂതം പോയി, പ്രേതനെ പേടിപ്പിക്കുന്ന ശക്തി ഇല്ല, അന്നായിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നെങ്കിൽ ആ ചരട് വേണോ അയാൾക്ക്?
അതെ. ആ, അതെ അതെ, അത് ശരിയാ.
വിശ്വാസം ആശ്വാസം തരുമെങ്കിൽ ആ വിശ്വാസങ്ങളെ ഫോളോ ചെയ്യാം.
ആ, അത് മുറുകെ പിടിക്കുക.
പക്ഷെ അതിനെ നമ്മൾ എന്താ അതിന്റെ നെഗറ്റീവ് സൈഡ് രണ്ടും തിരിച്ചറിയാൻ സാധിക്കണമെന്ന് മാത്രം.
ഉം.
അപ്പം എല്ലാ മതങ്ങളും എന്ന് പറയുന്നത് എന്താ, ഇരുട്ടിലകപ്പെട്ട ആളുടെ ഒരു ഊന്നുവടി കിട്ടിയ പോലെയാ വിശ്വാസമാണ്.
ഉം.
നല്ല കൂരിരുട്ടാണ്.
ഉം.
ആ കൂരിരുട്ടിപ്പെട്ട് പോയ നമുക്ക് ഒരു വടി കിട്ടിയാൽ ഒരു ആശ്വാസമല്ലേ?
ഉം. അതെ.
കുത്തി കുത്തി മുമ്പോട്ട് പോകാം. അങ്ങ് ദൂരെയുള്ള പ്രകാശം കാണുന്ന പ്രദേശമാണ് നമ്മുടെ ഗ്രാമം.
ഉം.
അവിടം വരെ എത്താൻ പറ്റുന്നില്ല, ഇരുട്ടത്ത് നിൽക്കുകയാണ്. അപ്പൊ ഒരു വടി കിട്ടിയപ്പോൾ കുത്തി കുത്തിയൊക്കെ മുമ്പോട്ട് പോവാം.
ഉം.
അങ്ങനെ പല വിശ്വാസങ്ങളിലൂടെ പോകുന്ന വ്യക്തികൾക്ക് ക്ലാരിറ്റി കിട്ടാത്തതുകൊണ്ടാണ് സ്പീഡിൽ പോകാൻ പറ്റാത്തത്.
ഉം. ഓക്കെ.
ആ വ്യക്തികളുടെ കയ്യിലേക്ക് ഒരു വിളക്ക് കത്തിച്ചു തരിക എന്ന് വിചാരിച്ചു.
ആ.
അപ്പൊ എന്തായിരിക്കും റിസൾട്ട്?
ആ, അപ്പൊ നല്ല ഈസി ആയിട്ട് നമുക്ക് പോകാൻ പറ്റും.
ഈസി ആയിട്ട് പോകാൻ, ചുറ്റുപാടും കണ്ട് യാത്ര ചെയ്തു അല്ലേ?
ഉം.
ഈ വെട്ടം വരുമ്പോ തന്നെ എന്താവും? ഇരുട്ട് മാറില്ലേ?
മാറും.
ഇരുട്ട് മാറുമ്പോ ആദ്യം മാറുന്നത് നമ്മുടെ ഭയമാണ്.
ആ, അതെ.
ഭയമാണല്ലോ ഈഗോഗ്രാമിനെ കുറയ്ക്കുന്നത്.
ഉം.
അപ്പോൾ ഇപ്പൊ ഇത്രയും നാളുള്ള അറിവിൽ നിന്ന് തിരിച്ചറിവ് എന്ന് പറയുന്ന പ്രകാശം കിട്ടുമ്പോഴാണ് ഭയം മാറുന്നത്.
ഉം. ആ, ഓക്കെ.
ഇപ്പൊ ഇയാള് ആ തിരിച്ചറിവ് നേടുമ്പോഴല്ലേ ക്ലാരിറ്റി കിട്ടി വരുന്നത്.
ഉം. അതെ അതെ.
അപ്പൊ നമുക്ക് എല്ലാത്തിനുള്ള ഭയം മാറുന്നു.
ഉം.
അപ്പൊ ഈ വിശ്വാസവും അതിനുള്ളിലുള്ള സയൻസും തിരിച്ചറിവും കിട്ടുമ്പം ഈ വ്യക്തി സ്പീഡിൽ പോകാൻ പറ്റുന്നു ഈ ജീവിതയാത്രയിൽ.
ഉം.
അതാണ് ഈ the art of inner healing എന്ന് പറയുന്ന വിഷയം.
ആ, ഓക്കെ.